വളരെ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ അഹമ്മദാബാദിൽ നിന്നും UK-യിലെ ഗാട്ട്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അതിദാരുണമായി തകർന്നു വീണ ഒരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, ഏറ്റവും കൂടുതൽ വിമാനാപകടം ഉണ്ടാകുന്ന രണ്ട് സ്റ്റേജിലാണ്, ഒന്ന് ടേക്ക് ഓഫിലും രണ്ടാമത് ലാൻഡിങ്ങിലും. അപ്പോൾ ഈ ഒരു വിമാനത്തെ സംബന്ധിച്ച് ജസ്റ്റ് ടേക്ക് ഓഫിന് ശേഷമാണ് അത് ബ്ലാസ്റ്റ് ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ എന്തായാലും അതിന്റെ റീസൺ വ്യക്തമല്ല. അപ്പൊ തീർച്ചയായിട്ടും അതിനെപ്പറ്റിയുള്ള കൂടുതൽ റിപ്പോർട്ടുമായി ശില്പ നമ്മളോട്. ശില്പ, എന്താണ് സംഭവിച്ചത്?
അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാന അപകടം ഉണ്ടായെന്നുള്ളതാണ് ഉച്ച കഴിഞ്ഞ് വന്നിട്ടുള്ള മെയിൻ ന്യൂസ്. അതിൽ 242 പേരുമായിട്ടാണ് വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നത്. പക്ഷേ പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീഴുകയായിരുന്നു. ടോട്ടൽ അതിനകത്ത് 242 പേരായിരുന്നു ഉണ്ടായിരുന്നതെന്നും അധികൃതർ പറയുന്നുണ്ട്. വിമാനം ബ്രിട്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, അതിലെത്ര നാഷണാലിറ്റി, ഏതൊക്കെ നാഷണാലിറ്റി ആണെന്ന് വ്യക്തമാണോ?
പിന്നീട് അതിനകത്ത് 169 പേർ ഇന്ത്യക്കാരും 43 പേർ ബ്രിട്ടീഷുകാരും 7 പേർ പോർച്ചുഗീസ്, ഒരു കാനഡ, അങ്ങനെ ആ സിറ്റിസൺഷിപ്പ് എല്ലാം പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഇതൊരു ജനവാസ മേഖലയിലോട്ടാണ് ഈ വിമാനം ഇടിച്ചിറങ്ങിയെന്നും പറയുന്നു. ഭയങ്കര കറുത്ത പുകയും അടുത്തോട്ടൊന്നും ആർക്കും പോകാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ ഫയർഫോഴ്സും കാര്യങ്ങളും എല്ലാം അതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുക.
അപ്പം നിലവിൽ ഇതുവരെയും എന്താണ് റീസൺ എന്നുള്ളത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടും. ഒരു പക്ഷെ എന്താണ് ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാത്രമേ ഒരു പക്ഷെ എന്താണ് യഥാർത്ഥ കാരണമെന്ന് വ്യക്തമാകുള്ളൂ. അപ്പൊ ഇതിനോടകം തന്നെ ഈ ബോയിങ് യാത്രാ വിമാനത്തിന്റെ പല ഷെയറുകളും അവരുടെ ഷെയറുകളെല്ലാം ഇടിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മാധ്യമങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എയർ ഇന്ത്യയുടെ എല്ലാ എയർ ഇന്ത്യ ഇപ്പൊ നമ്മൾ എക്സിലൊക്കെ പരിശോധിച്ചപ്പോൾ തന്നെ എയർ ഇന്ത്യയുടെ അവരുടെ ഇമേജ് എല്ലാം അവരുടെ പ്രൊഫൈൽ പിക്ക് എല്ലാം ബ്ലാക്ക് ആയിട്ട് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ പല നരേന്ദ്രമോദി, അതുപോലെ തന്നെ അമിത്ഷാ, ഗുജറാത്ത് മിനിസ്റ്റർ, ഇവരെല്ലാം തന്നെ റെസ്പോണ്ട് ചെയ്തിരിക്കുകയാണ് ഇതിനെപ്പറ്റി. എന്ത് തന്നെയാണ് ഇത് വളരെ ദാരുണമായ സംഭവമാണ്. ഇനി വേറെ എന്തെങ്കിലും റിപ്പോർട്ടുകൾ, എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിവുണ്ടോ?
പിന്നെ അപകടത്തിന് മുൻപ് 1:39 പറന്നുയർന്ന വിമാനത്തിൽ നിന്ന് ഒരു അപകട സന്ദേശത്തിന്റെ ഒരു കോള് ഈ നമ്മുടെ വിമാനത്താവളത്തിലേക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതിന് റെസ്പോൺസ് ഒന്നും ഉണ്ടായിട്ടില്ല. ശേഷം ഈ അപകടം നടക്കുകയായിരുന്നെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം.
എന്ത് തന്നെയായാലും ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരുന്നേ ഉള്ളൂ. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത്? ഇനി തീർച്ചയായിട്ടും ബ്ലാക്ക് ബോക്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ മാത്രമേ എന്താണ് യഥാർത്ഥ കാരണമെന്ന് നമുക്ക് ഇതിനോടകം വ്യക്തമാകുകയുള്ളൂ. എന്ത് തന്നെയായാലും വളരെ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. നന്ദി, നമസ്കാരം.